ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന തേങ്ങയൊന്നും ചേർക്കാതെ വെണ്ടയ്ക്ക വെച്ചിട്ടൊരു മോരുകറി ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാൻ നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. വെണ്ടയ്ക്ക മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 7-8 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടയ്ക്ക എടുത്തേക്കുന്നത്, അധികം മൂക്കാത്ത ചെറിയ വെണ്ടയ്ക്ക എടുക്കുന്നതായിരിക്കും ഇതിന് നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിത് ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കഴുകുമ്പം ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടെടുത്താൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. കട്ടി കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ അതിലോട്ട് 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലോട്ട് ചേർക്കാനായിട്ട് 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള തൈര് എടുത്താൽ മതി കേട്ടോ. പുളി കുറഞ്ഞ തൈര് വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. നല്ല പുളിയുള്ള തൈര് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പം അധികം വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ട തൈരാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച തൈരാണ്. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാമേ. കടുക് പൊട്ടി വരുമ്പോഴത്തേനും കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത്, ഒന്നോ രണ്ടോ ചുമന്നുള്ളി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേ അതിലോട്ടൊരു 1/4 സ്പൂണ് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ജീരകം. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേനും അതിലോട്ട് ചുമന്ന മുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാമേ. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണേ. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്കതിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ തീ കുറച്ചിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാവേ. ആ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പൊക്കെ മാറിയിട്ട് അത് വെന്ത് വരുന്നിടം വരെ കേട്ടോ. അത് ഒരുവിധം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് അതിലോട്ടൊരു 1/4 സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അങ്ങനെ ഇപ്പോൾ ഒരു 5-6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക ഇതേ നന്നായിട്ട് വണ്ട് വന്നിട്ടുണ്ട്, നല്ല വെന്തിട്ടുമുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കതിലോട്ടൊരു 1/4 സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാനിതിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഉലുവയാണെങ്കിൽ നമ്മൾ കടുക് വറുത്ത സമയത്ത് ഉലുവയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ദേ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയിട്ട് ഞാൻ നമ്മുടെ തൈരങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി റെഡി ആയിട്ടുണ്ട്. എന്തെളുപ്പമല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയല്ലേ ഇത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ വേണമായിരുന്നു. അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് ചൂടാവണം. ചെറിയ ആവിയൊക്കെ വരുമ്പോഴത്തേനും അങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അത്രയും മതിയേ, ഒരുപാടങ്ങ് തിളയ്ക്കാനൊന്നും പോകണ്ട. അങ്ങനെ ദേ എളുപ്പത്തിലുണ്ടാക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എളുപ്പമാണ്. ഇപ്പം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയായതുകൊണ്ട് തേങ്ങയൊന്നുമില്ല, നമുക്കിതുപോലുള്ള കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ എന്തെങ്കിലുമൊക്കെ തീയലോ അല്ലെ മീൻകറിയോ, ഇപ്പോൾ മീനൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കറിയുടെ കൂടെ ഒഴിച്ചുകറിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.